ദേണ്ടേ ചെമ്പ് പൊട്ടിയാൽ ആളുകൾ വട്ടം കൂടുന്ന കൊതിയൂറും ബിരിയാണി.
ഈ ആലപ്പുഴയിൽ ഹിറ്റാകാൻ പോകുന്നൊരു ബിരിയാണിയാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ.
ക്വാളിറ്റിയോടുകൂടി ആളുകളിലേക്ക് മാക്സിമം നല്ല ഫുഡ് എത്തിക്കാന്നാണ് നമ്മുടെ ഉദ്ദേശം.
ഒന്ന് കഴിച്ചവർ വീണ്ടും ഇവിടം തേടി വരും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ് കേട്ടോ. ആലപ്പുഴയിൽ ഹിറ്റാകാൻ പോകുന്ന ഒരു ബിരിയാണിയാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നാളെ മുതൽ ഇവിടെ നല്ല നല്ല തിരക്കായിരിക്കും. അത്രയ്ക്കും കിടിലിനായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ബിരിയാണി കൊടുക്കുന്നത്. നല്ല ആംബിയൻസിൽ ഇവരുടെ ഒരു കൗണ്ടർ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഞാനിപ്പം നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് മങ്കൊമ്പിലാണ്. മങ്കൊമ്പിൽ നെസ്രത്ത് പാലം ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ കർബല ജുമാ മസ്ജിദ് ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇവരുടെ ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അത്രയ്ക്കും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ ബിരിയാണി കൊടുക്കുന്നത്. നല്ല മലബാർ ചിക്കൻ ബിരിയാണി, അതുപോലെ ബീഫ് ബിരിയാണിയൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു സ്പോട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അപ്പം വേഗം വന്ന് വാങ്ങിച്ചു, നല്ല കിടിലം ബിരിയാണിയാണ് കേട്ടോ. കുറച്ച് ദിവസമാണ് തുടങ്ങിയിട്ടല്ലേ?
അത് കുറച്ച് ദിവസമേ ഉള്ളൂ.
നാട്ടിലെ ഹിറ്റായി.
അതെ അതെ, ഹിറ്റായി.
ഇനി സനി വന്നതിന് ശേഷം കച്ചവടം അങ്ങ് ഉഷാറായിക്കോളും.
തീർച്ചയായും.
നിങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ബിരിയാണി കൊടുക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അതെ,
വെൽ ഡ്രസ്സോട് കൂടി ക്യാപ്പൊക്കെ ധരിച്ച് മലബാർ ബിരിയാണിയാണ് അല്ലേ?
മലബാർ ദം ബിരിയാണി വരുന്നത്.
ആ, നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സംരംഭത്തിലേക്ക് എത്തുന്നത്?
ഞങ്ങൾ എന്തായാലും ഒരു ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാന്നായിരുന്നു ഉദ്ദേശം. അപ്പോൾ അത് എത്രയും ക്വാളിറ്റിയോടുകൂടി ആളുകളിലേക്ക് മാക്സിമം നല്ല ഫുഡ് എത്തിക്കാന്നാണ് നമ്മുടെ ഉദ്ദേശം.
ആ ആ ആ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
നമ്മൾ എവിടുന്നാണ് ഇത് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത്?
അതെ, നമുക്ക് സ്വന്തമായിട്ടൊരു കിച്ചണുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് കുക്കുണ്ട്.
ആ ആ ആ
അവിടെ നിന്ന് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടാണ് വരുന്നത്.
ആ ആ ആണല്ലേ? നമ്മൾ മലബാറിന്റെ ആ ഒരു രീതിയിൽ തന്നെയാണ് ബിരിയാണി കൊടുക്കുക എന്നൊരു ഉദ്ദേശമാണല്ലേ?
അതെ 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 അതെ.
Okay okay okay. നമ്മൾ എത്ര മണിയാകുമ്പോൾ ഇവിടെ കറക്റ്റ് ഈ ഒരു ടൈമിൽ വരും?
ഏകദേശം 11 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
11 മണി മുതൽ എത്ര മണി വരെ കാണും?
ഏകദേശം 2 മണി വരെ കൗണ്ടർ ഉണ്ടാവും.
2 മണി വരെ കൗണ്ടർ ഉണ്ടാവും. നമ്മൾ ഏതൊക്കെ ബിരിയാണിയാണ് കൊടുക്കുന്നത്?
നമ്മൾ ചിക്കനും ബീഫുമാണ് ഇപ്പം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
പിന്നെ കസ്റ്റമർ സൈസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, എത്ര വേണേലും കൊടുക്കും.
എത്ര വേണമെങ്കിലും കൊടുക്കും.
അതെ,
നേരത്തെ ഓർഡർ പറയുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ടോ?
പ്രീ ബുക്കിംഗ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കും, എത്ര വേണേലും ചെയ്യും.
അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
പിന്നെ
ഏകദേശം ഒരു 2 മണി വരെ നമ്മൾ കാണും.
ഏകദേശം 2 മണി വരെ ഉണ്ടാവും.
അതിനു മുമ്പ് സാധനം തീരുകയാണെങ്കിൽ
തീരുകയാണെങ്കിൽ നമ്മൾ 2 മണി വരെ ഉണ്ടാവും. പ്രീ ബുക്കിംഗ് ഒക്കെ എടുത്തിട്ട് പോകും.
ആ ആ ഇനിയിപ്പം ഡിമാൻഡ് ആയിട്ടുണ്ട്.
പിന്നെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിലാണ് ഇവർ ബിരിയാണി കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ഈ ബിരിയാണിക്കകത്ത് എത്ര പീസ് ഉണ്ടാവും?
നമ്മൾ ഡബിൾ പീസാണ് വരുന്നത്. ചിക്കനും ഡബിൾ പീസ്, ബീഫും ഡബിൾ പീസാണ് വരുന്നത്.
ഡബിൾ പീസ് എന്ന് പറയുമ്പോൾ ഒരെണ്ണം ഫ്രൈ ചെയ്ത പീസായിരിക്കുമോ?
ആ, ചിക്കനിൽ ഒരെണ്ണം ഫ്രൈ പീസ് ആയിരിക്കും വരുന്നത്.
ആ ആ ആ
പിന്നെ സലാഡ് ഉണ്ടാവും, അച്ചാറുണ്ടാവും. അച്ചാറെന്ന് പറഞ്ഞാൽ നമ്മുടെ പുളിയിഞ്ചി അച്ചാറാണ് വരുന്നത്.
ആ ആ പുളിയിഞ്ചി അച്ചാറല്ലേ?
പുളിയിഞ്ചി അച്ചാറാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ തന്നെ ചെയ്യുന്ന പുളിയിഞ്ചി അച്ചാറ്.
അതെ അതെ. പിന്നെ ഒരു ചെറിയൊരു മിനറൽ വാട്ടർ ഉണ്ടാവും, 300 ml.
പിന്നെ ആ നിങ്ങളുടെ ഈ ഒരു കൗണ്ടർ ഇവിടെ മാത്രമേ ഉള്ളൂ അതോ?
അല്ല, നമ്മൾ ഏകദേശം 10 കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
10 കൗണ്ടർ അല്ലേ?
അതെ അതെ. അപ്പോൾ നമ്മൾ മൺഡേ കൈതവനയിൽ നെക്സ്റ്റ് കൗണ്ടർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ ഇവിടെ തുടങ്ങുന്നുണ്ട്. പിന്നെ മങ്കൊമ്പ് ഭാഗത്തേക്കും അങ്ങനെ AC റോഡിൽ മാത്രം ഒരു 5 കൗണ്ടർ, ബാക്കി കോട്ടയം ഭാഗങ്ങളിലും ആലപ്പുഴയിലൊക്കെ ആയിട്ട് ബാക്കി കൗണ്ടറുകൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ, നല്ല ഭക്ഷണം അടിപൊളിയായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഹിറ്റാകുമെന്നതിൽ ഒരു സംശയമില്ല.
അതെ അതെ
ഞാനിപ്പം തന്നെ നിരവധി ബിരിയാണി സ്പോട്ടുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ബിരിയാണി സ്പോട്ടുകളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഹിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബിരിയാണി സ്പോട്ടും പ്രേക്ഷകർ ഏറ്റെടുക്കും.
അതെ അതെ.
നമ്മുടെ KB, എന്താണ് നമ്മുടെ പേര്?
KBC Kerala Biryani company.
KBC Kerala Kerala Biryani company. അപ്പോൾ കേരളത്തിൽ പടർന്നു പന്തലിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ നിങ്ങൾ കറക്റ്റ് നിൽക്കുന്ന ഈ ലൊക്കേഷൻ എവിടെയാണ്?
നമ്മൾ നിൽക്കുന്ന കറക്റ്റ് AC റോഡിൽ നെസ്രത്ത് പാലം, കർബല ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഫസ്റ്റ് കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ.
നിങ്ങൾക്ക് അവിടുന്ന് ഈ കിച്ചണിൽ നിന്ന് ഇവിടം വരെ ഉള്ള ദൂരം എത്രയാണ്?
ഏകദേശം നമുക്ക് ഒരു 10-17 കിലോമീറ്ററോളം വരുന്നുണ്ട്.
ഒരുപാട് ദൂരം ഉണ്ടോ? 17 കിലോമീറ്ററോളം വരുന്നുണ്ടല്ലേ?
അതെ,
എന്നാലും കറക്റ്റ് നിങ്ങൾ 11 മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടാവും.
കൃത്യം 11 മണിയാകുമ്പോൾ നമ്മൾ എന്തായാലും കൗണ്ടർ ഓപ്പൺ ചെയ്യും.
കൗണ്ടർ ഓപ്പൺ ചെയ്യും അല്ലേ? കൂടെ ഒരു ഇക്ക ഉണ്ട് ഇവിടെ, പാക്കിങ്ങിന്റെ തിരക്കിലാണ് കക്ഷി.
അതെ,
ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ ഇപ്പൊ സലാഡും ഇവരുണ്ടാക്കുന്ന അച്ചാറും കാര്യങ്ങളൊക്കെ അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്, വാട്ടർ ഉൾപ്പെടെ അല്ലേ?
സലാഡൊക്കെ നമ്മൾ ഈ സമയത്ത് മാത്രമേ പാക്ക് ചെയ്യത്തുള്ളൂ.
പാക്ക് ചെയ്യത്തുള്ളൂ.
അതെ,
ആ കസ്റ്റമർ വരുമ്പോഴത്തേക്ക് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കത്തുള്ളൂ അല്ലേ?
പാക്ക് ചെയ്ത് വെക്കും. ഏകദേശം 10 എണ്ണം പാക്ക് ചെയ്ത് വെക്കും.
ആ, അപ്പൊ നല്ല രുചിയുള്ള മലബാർ ബിരിയാണി കഴിക്കാം അല്ലേ?
അതെ.
നല്ല വിശപ്പുണ്ടെങ്കിൽ രുചികരമായിട്ടുള്ള ബിരിയാണി കഴിക്കാം. അത് തന്നെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. വിശപ്പായോ മാറ്റാൻ മനസ്സ് കൊതിക്കുന്ന ബിരിയാണി ഇവർ തരും. നല്ല കിടിലം ബിരിയാണിയാണെന്നാണ് അഭിപ്രായം. അപ്പൊ തീർച്ചയായിട്ടും ഇനി ആലപ്പുഴയിൽ ഹിറ്റാകാൻ പോകുന്നൊരു ബിരിയാണിയാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ചിക്കനും ഉണ്ട്, ബീഫും ഉണ്ട്. ഒരു 11 മണി മുതൽ ഒരു 2 മണി വരെ ഈ ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാവും. അതുപോലെ ആലപ്പുഴയിൽ ഇവരുടെ കൗണ്ടർ ഇനിയും ഒരുപാട് ഓപ്പൺ ആകാനുണ്ട്. അപ്പൊ നല്ല അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ മാത്രമല്ല ഇവർ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അത്രയും നീറ്റായിട്ട് ക്യാപ്പൊക്കെ ധരിച്ച് വളരെ വൃത്തിയായിട്ട്, ഞാനിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പം അവരിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇവർ ഈ ബിരിയാണി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവരുടെ പാക്കിങ്ങും. അപ്പൊ നമുക്ക് കുറച്ച് ബിരിയാണി പറയാം.
ഓക്കെ, ഏതാ വേണ്ട?
ഒരു 4 ബിരിയാണി പാഴ്സൽ ചെയ്തോ.
ചിക്കനോ ബീഫോ?
ചിക്കൻ മതിയോടാ? ചിക്കൻ ബിരിയാണി.
ചിക്കൻ.
അപ്പം അതിൻ്റെ ബിരിയാണിക്കൊപ്പം ഇവർ തന്നെ തയ്യാറാക്കുന്ന അച്ചാറും അതുപോലെ തന്നെ സലാഡും ഉണ്ട്. അല്ല നല്ല വൃത്തിക്ക് പാക്ക് ചെയ്തിട്ട് ഇവർ തരും. അപ്പോൾ ഇവർ കറക്റ്റ് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നസ്രത്ത് പാലം കർബല ജുമാ മസ്ജിദ്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. നല്ലൊരു സംരംഭമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മളെ പോലുള്ള എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവർ അതിൽ പിടിച്ചാൽ കയറി വന്നോളും അല്ലേ? നമ്മൾ പോയിടത്തൊന്നും കച്ചവടം മോശമായിരുന്നിട്ടില്ല. വമ്പൻ കച്ചവടം ഉണ്ടായിട്ടുള്ള ബിരിയാണി കൗണ്ടറുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.